കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ബി ജെ പി കൗൺസിലർമാരുടെ വാർഡുകളിൽ വാർഷിക പദ്ധതി വിഹിതം അനുവദിക്കുന്നതിൽ വിവേചനം കാണിക്കുന്നുവെന്നാരോപിച്ച് കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് ബി ജെ പി കൗൺസിലർമാർ നഗരത്തിൽ പിച്ചച്ചട്ടിയേന്തി പ്രതിഷേധ പ്രകടനം നടത്തി. നഗരസഭയിലെ ബി ജെ പി കൗൺസിലർമാരുടെ വാർഡുകളിൽ വാർഷിക പദ്ധതി വിഹിതം അനുവദിക്കുന്നതിൽ തുടർച്ചയായി വിവേചനം കാണിക്കുന്നതിൽ പ്രതിഷേധിച്ച് നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി ബി ജെ പി കൗൺസിലർമാർ. ബുധനാഴ്ച നടന്ന ധനകാര്യം, വികസനം, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലാണ് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയത്. C P M, C P I കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് വലിയ തോതിൽ ഫണ്ട് അനുവദിക്കുകയും ബി ജെ പി കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് ഫണ്ട് അനുവദിക്കാതെ രാഷ്ട്രീയ വിരോധം തീർക്കുന്നതായും ബി ജെ പി ആരോപിച്ചു. തകർന്നുകിടക്കുന്ന റോഡുകളുടെയും കാനകളുടെയും നിർമ്മാണത്തിന് രാഷ്ട്രീയം മാറ്റിവെച്ച് എല്ലാ വാർഡുകളിലേക്കും പദ്ധതി നടപ്പാക്കാൻ ആവശ്യമായ പദ്ധതി വിഹിതം നൽകണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. വാർഷിക പദ്ധതിയിൽ കേരളത്തിലെ എൺപത്തിയേഴ് നഗരസഭകളിൽ എഴുപത്തെട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട നഗരസഭയുടെ വികസന മുരടിപ്പിനു കാരണം എൽ ഡി എഫ് ഭരണസമിതിയാണെന്നും ബി ജെ പി ആരോപിച്ചു. ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിൽ എല്ലാ വാർഡുകളിലും ഫണ്ടിന്റെ കാര്യത്തിൽ തുല്യത വേണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും ഈ ആവശ്യം ഭരണസമിതി തള്ളിക്കളഞ്ഞതിനെ തുടർന്ന് ബി ജെ പി കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുകയും പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ പിച്ചച്ചട്ടികളുമേന്തി നഗരം ചുറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് വടക്കേ നടയിൽ നടന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു.
ഏകപക്ഷീയമായിട്ടുള്ള നിലപാടാണ് അവരെടുത്തത്. ഈ ബി ജെ പിയുടെ വാർഡുകളിലേക്ക് തന്നെ ഫണ്ട് അനുവദിക്കില്ല എന്നാണ് അവർ സൂചിപ്പിച്ചത്. ഞങ്ങൾ ചോദിക്കാനുള്ളത്, നാൽപ്പത്തിനാല് വാർഡിലും ജനാധിപത്യ രീതിയിൽ എല്ലാ ആളുകളും എല്ലാ ജനങ്ങളും നികുതിപ്പണം അടച്ചുകൊണ്ട് ആ നികുതിപ്പണം കൊണ്ടാണ് ഇവിടുത്തെ നാൽപ്പത്തിനാല് വാർഡിലെയും വികസന പ്രവർത്തനം നടത്തേണ്ടത്. ആ വികസന പ്രവർത്തനം എൽ ഡി എഫിന്റെ വാർഡിലേക്ക് മാത്രം ഒതുക്കുന്ന രീതിയാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി എൽ ഡി എഫ് ഭരണസമിതി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ധിക്കാരപരമായിട്ടുള്ള നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധ സമരം നടത്തിയത്. അതുമാത്രമല്ല, കഴിഞ്ഞ വർഷം ഫണ്ട് വെച്ചത് ഇവര് ആരും അറിയാതെ ഒതുക്കി ഒതുക്കി കഴിഞ്ഞ സെക്രട്ടറി ഉൾപ്പെടെ ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയിട്ടുള്ള എൽ ഡി എഫിന്റെ പിന്താങ്ങുന്ന എൽ ഡി എഫിന് വേണ്ടി സംസാരിക്കുന്ന സെക്രട്ടറി ഉൾപ്പെടെ അവരെ എന്താ പറയുക, അവരെ പിടിപ്പുകേട് മൂലം, ഭരിക്കുന്ന ആളുകളെ പിടിപ്പുകേടും അതുപോലെ സെക്രട്ടറിയുടെയും ഉദ്യോഗസ്ഥന്മാരെ പിടിപ്പുകേട് മൂലം ഒരു കോടി മുപ്പത്തേഴ് ലക്ഷം രൂപ കാനയ്ക്ക് വന്ന ഫണ്ട് അത് ലാപ്സായി പോകുന്ന.
നേതാക്കന്മാരായ ജിതേഷ്, ജെമി, I S Manoj, Sivaram, Vidyasagar, O N Jayadevan, Rashmi Babu, Shalini Venkatesh, Parameswarankutty തുടങ്ങിയവർ സംസാരിച്ചു.